ഹായ്, ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ എൻ്റെ തട്ടകത്തിലാണ്. ഇന്ന് ഞാനൊരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കാൻ പോവുകയാണ്. എല്ലാവരും വാ, നമുക്ക് ഞാൻ വളരെ വളരെ വിശദീകരണമൊന്നുമില്ല, നമുക്ക് കാണാം. എല്ലാവരും കൂടെ വാ.
അപ്പോൾ വാ, നമ്മളിതേ പത്ത് പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം പാത്രത്തിൽ വെച്ച് വെച്ചിരിക്കുകയാണ്. ഈ അടുക്കളയിൽ പ്രകാശമില്ല, മഴക്കോളാണ്, കറണ്ട് പോകുന്നുണ്ട് ഇടയ്ക്കൊക്കെ. എങ്കിലും ഇന്ന് രണ്ട് പേർക്ക് ഒരു സംഭവം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്, എൻ്റെ കുട്ടി പിള്ളേർക്ക് കേട്ടോ. അപ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തു. ഇത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും, ഭയങ്കര എളുപ്പമാണ്. പിള്ളേർക്ക്, നമ്മുടെ വീട്ടിലെ ഈ കുട്ടികളൊക്കെ എന്താണ് പ്രശ്നക്കാരാകുമ്പോൾ അവർക്ക് ഇതിലുണ്ടാക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ എല്ലാ സന്തോഷവും എന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. ഈ കറണ്ട് പോയി, അരി ഇട്ട് കൊടുത്ത് കുതിർത്ത് വെച്ചില്ല കേട്ടോ. കുതിർത്ത് വെച്ചെങ്കിൽ ഈ അരി പെട്ടെന്ന് വേവും. സെല്ലാ റൈസാണ്, ഒരു കിലോ മൂന്ന് ഗ്ലാസ് അരിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നമ്മളെല്ലാവരും ഉണ്ടല്ലോ, അതുകൊണ്ടാണ് അത്ര ഇട്ട കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് എടുത്തു ഇത് വെന്ത് വരാൻ. കാരണം ഇത് തൊണ്ണൂറ്റഞ്ച് ശതമാനം വെന്താൽ മതി, നൂറ് ശതമാനം അങ്ങ് വേവണ്ട. കോരി മാറ്റിയിട്ട് ഇത് തണുക്കണം. ഇത് തണുക്കാനായിട്ട് ഈ ചൂടൊന്ന് പോയിട്ട് ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കണം. ഇതിപ്പോൾ നമ്മൾ തലേ ദിവസം വെച്ച് വെച്ചിട്ട് പിറ്റേന്ന് ഈ ചോറ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്താൽ കൂടെ കുറച്ചും കൂടി അതിൻ്റെ ആ ടേസ്റ്റിലോട്ട് വരും. പക്ഷേ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഞാനിന്ന് രാവിലെയാണ് ഇത് ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത്. അപ്പോൾ പിന്നെ പുതിയതായിട്ടൊന്ന് അങ്ങനെ ചെയ്യണമെന്നൊന്നും തോന്നിയില്ല. നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യണം കേട്ടോ. ഈ ചോറിനെ തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്താൽ കുറച്ചുകൂടി സൂപ്പറായിരിക്കും. എനിക്കിത് രണ്ട് പാത്രത്തിലോട്ട് വെച്ചു, അങ്ങനെ തണുത്താൽ മതി എന്ന് വിചാരിച്ചിട്ട് അവിടോട്ടിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ നല്ല ജോലിയുള്ള ദിവസമാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ റെസിപ്പിയൊക്കെ കാണിച്ചിട്ട് പോവാം. എല്ലാ ദിവസവും കുറേ വർത്താനായാൽ ശരിയാവില്ല. അപ്പോൾ ആ ചോറ് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ ആദ്യം തന്നെ ഒരു കിലോ ചിക്കൻ എടുത്ത് നന്നായി കഴുകി കുരുമുളകും കാൽ സ്പൂൺ കാശ്മീരി പൊടിയും ഉപ്പും ചേർത്ത് മസാല ചേർത്ത് രണ്ട് മണിക്കൂറായി ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് അത് കറിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇരുമ്പേട്ടി അടുപ്പി വെച്ചു. ആദ്യം ഇരുമ്പേട്ടി അടുപ്പി വെച്ചിട്ട് കാൽമുറി തേങ്ങ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കാൽമുറി തേങ്ങ ഇട്ട് കൊടുത്തു. ചിക്കൻ ഫ്രിഡ്ജിലിരിക്കുകയാണേ. നിങ്ങൾക്ക് എന്ത് ചിക്കനാണെന്ന് വെച്ചാൽ നൂറ്റി എൺപത് രൂപയ്ക്ക് നമുക്ക് ചിക്കൻ കിട്ടും. നൂറ്റി എൺപത് രൂപയാണ് ഇന്നത്തെ ചിക്കൻ്റെ വില കേട്ടോ. അപ്പോൾ ഇന്ന് ആ എൻ്റെ പിള്ളേർക്ക് എന്തെങ്കിലും വെച്ച് താന്ന് പറഞ്ഞപ്പോൾ ഞാൻ അടിച്ചത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നും ഈ ചിക്കൻ വെച്ച് കഴിക്കാമോ എന്ന് വിചാരിക്കും. എന്നും ചിക്കൻ വെച്ച് കഴിച്ചുകൂടാ. പക്ഷേ ഇന്ന് ഞാൻ രാവിലെ എന്തെങ്കിലും വെറൈറ്റി തരുമോ തരുമോ എന്ന് ചോദിച്ചപ്പോൾ കുട്ടികൾ അവരൊക്കെ ഇതൊക്കെ എന്ത് വെറൈറ്റി ആയിരിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പെട്ടെന്ന് ആ ഇത് ഉണ്ടാക്കി കൊടുക്കാം അവർക്കെന്ന്. ആ അപ്പോൾ നല്ല നല്ലതല്ല, കാരണം നമ്മൾ അടുത്ത് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചിക്കൻ കഴിച്ചാൽ മതിയാവും. പെരുംജീരകം കൂടെ ഇട്ട് കൊടുത്തത്. തേങ്ങ മൂക്കുന്നതനുസരിച്ച് ഒരു ടീസ്പൂൺ പെരുംജീരകം കൂടെ ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളി ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല ചിക്കൻ ആഴ്ചയിൽ ഒരു ദിവസം കഴിക്കാം, കുഴപ്പമില്ല. മീൻ എല്ലാ ദിവസവും കഴിക്കാം, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഈ എന്ത് കഴിച്ചാലും അതിലെല്ലാം വിപരീത ഫലങ്ങളുണ്ടാകുന്നുണ്ട്. അതാലോചിച്ച് വേണം നമ്മൾ ഓരോന്നും കഴിക്കാനുള്ളത് കേട്ടോ.
അപ്പോൾ ദേ ഞാൻ ഞാൻ കഴിക്കാനായിട്ടേ അല്ല, എനിക്കല്ല. അപ്പോൾ എനിക്ക് ഡയറ്റും കാര്യങ്ങളും അങ്ങനെ എനിക്കല്ല ഇത്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടിൽ എൻ്റെ പിള്ളേർക്ക് അവർക്ക് എന്താണോ ഇഷ്ടമെന്ന് വെച്ചാൽ അവർക്ക് പറ്റുന്നത് ചെയ്ത് കൊടുക്കുന്നത് ഒരു സന്തോഷമാണ് കേട്ടോ. അതിന് നന്നായിട്ട് മൂത്ത് വന്നപ്പോഴത്തേക്കും നന്നായിട്ട് മൂത്തു മൂത്ത് വന്നപ്പോഴത്തേക്കും എനിക്ക് മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കാശ്മീരി പൊടി, കാൽ ടീസ്പൂൺ ആദ്യം ചിക്കൻ പുരട്ടി വെച്ചിട്ടുണ്ടേ, കാൽ ടീസ്പൂൺ മാത്രം കാശ്മീരി പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെയൊക്കെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് അതിനെയൊക്കെ മാറ്റി. അതൊക്കെ കട്ടായിപ്പോയി കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടാണ് മൂപ്പിച്ച് മാറ്റിയത്. അതിനെ മൂപ്പിച്ച് അതിനെ അരച്ചെടുക്കണം. അതിനെ മാറ്റി വെച്ചു അവിടെ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുകിട്ടു. വെളിച്ചെണ്ണയ്ക്കൊക്കെ തീ വിലയാണ്, അതുകൊണ്ട് കുറച്ച് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. കടുക് പൊട്ടിത്തെറിച്ചപ്പോൾ വറ്റൽമുളക് മൂന്ന് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുത്തു. ഇതുപോലെ നിങ്ങൾ ഈ recipe വെച്ചിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണേ. എന്നിട്ട് അതിലേക്ക് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെയാണ് ഇടാനുള്ളത്. ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അമ്മച്ചി ഇഞ്ചി അരിയാൻ മറന്നുപോയി. ചെറിയ ഉള്ളി ഇട്ടൊന്ന് മൂത്ത് വന്നപ്പോഴാണ് ഇഞ്ചി കൊണ്ട് വന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു ഇട്ടോ, ഞാൻ ഇളക്കി കൊടുത്തോളാം, സാധനങ്ങൾ സമയാസമയം കൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ വെച്ചത് കൊണ്ട് തന്നെ ക്യാമറയൊക്കെ ഒത്തിരി മാറിയിരുന്നതുകൊണ്ട് മിസ്റ്റേക്കുകളുണ്ട്, നിങ്ങൾ ക്ഷമിക്കണേ. ആ ഓക്കെ, അത് മൂക്കട്ടെ, നന്നായിട്ട് മൂത്ത് മൂത്ത് വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇങ്ങനെ മൂത്ത് വരുമ്പോഴത്തേക്കും ഇനിയും നമുക്കിതിൽ ഐറ്റംസുകൾ ഇടാനുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി കൂടുതൽ കൂടുതലിട്ട് കൊടുത്താൽ അത്രയും നല്ലൊരു കറിയായിരിക്കും. ഇഞ്ചി അരിഞ്ഞുകൊണ്ട് വന്ന് ഇട്ടത് കേട്ടോ. അപ്പം ഇഞ്ചി വലുതായിട്ടൊക്കെ നമ്മൾ അരിഞ്ഞുകൊണ്ട് ഇട്ടാൽ നിങ്ങൾ അരിയുമ്പോൾ കുരുകുര അരിഞ്ഞല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇടിച്ചിടണം. അതെല്ലാ ജോലിയും കൂടെ ആയപ്പോൾ പാടായതുകൊണ്ടാണ് അങ്ങനെ അരിഞ്ഞെടുത്തപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഒരു സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്, ചെറുതായിട്ട് അരിഞ്ഞ് കേട്ടോ. അപ്പോൾ ഒരു സവാളയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചു. അപ്പോൾ തേങ്ങ ആ ഈ കറിയിൽ നമ്മൾ തേങ്ങയൊക്കെ അരയ്ക്കാനായിട്ട് വെച്ചത് തണുക്കുമ്പോൾ അരയ്ക്കാം. ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ആ അപ്പോൾ നമ്മൾ വറുത്തരച്ച് വയ്ക്കൂലേ, ആ ഒരു മെത്തേഡ് തന്നെ. പക്ഷേ ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കില്ല. കാൽ രണ്ടും കൂടി അര സ്പൂൺ മുളക് പൊടിയേ ചേർത്തുള്ളൂ. അതാണ് ഇതിൻ്റെ വെറൈറ്റി എന്ന് പറയുന്നത് കേട്ടോ. കാശ്മീരി പൊടി കാൽ ടീസ്പൂൺ വീതം രണ്ട് സമയം, ഒന്ന് ചിക്കൻ പുരട്ടി വയ്ക്കാനും ഒന്ന് ഇപ്പോൾ തേങ്ങ വറുത്തപ്പോഴും. എന്നിട്ട് രണ്ട് തക്കാളിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇത് തീർച്ചയായിട്ടും ഇത് ഈ വെറൈറ്റി റൈസിൻ്റെ കൂടെയും എന്തെങ്കിലുമൊക്കെ ബ്രെഡോ അപ്പമോ അങ്ങനെയൊക്കെ കഴിക്കുന്ന പൊറോട്ടയോ ഒക്കെ കഴിക്കുന്നതിന് പറ്റിയ ഒരു കറിയാണ് കേട്ടോ. അല്ലാതെ ഇത് എന്താ നമുക്ക് ചോറിനൂടെ ഇങ്ങനെ കഴിക്കുന്ന എരിക്കറിയല്ല. എന്നിട്ട് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇപ്പോൾ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്, നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞാനിങ്ങനെ എടുക്കുന്നതുകൊണ്ടാണ് ക്യാമറ അങ്ങനെ വെച്ചിരുന്നത്. ആരെങ്കിലും അവിടോട്ട് വരികയാണെങ്കിൽ ഞാൻ ക്യാമറ തിരിച്ച് പിടിക്കാമല്ലോ. അപ്പോൾ ഞാൻ അവരൊക്കെ ഓരോ ജോലികളാണ്, ഓടി വന്ന് എടുത്ത് തരും ഇട്ട് തരും പോവും, അങ്ങനെയാണ് കേട്ടോ. ബാക്കി ഞാനത് വഴറ്റിയെടുക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെച്ചത്. നന്നായിട്ട് ഇപ്പം അമ്മച്ചിയെ കൊടുത്ത് ഞാൻ പറഞ്ഞു വഴറ്റി കറണ്ട് പോവുകയും വരികയും ചെയ്തു, വെട്ടമില്ല. അപ്പോഴത്തേക്കും നമ്മൾ തേങ്ങ അരച്ചുകൊണ്ട് വന്ന് ഒഴിച്ചു കൊടുത്തു. തേങ്ങയും മല്ലി മല്ലിപ്പൊടിയും ചെറിയ ഉള്ളിയും കൂടെ പെരുംജീരകവും കൂടെ അരച്ചതാണ്. അതിലൊരു മൂന്ന് നാലഞ്ച് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തു.
പച്ചമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട് വെട്ടി തിളയ്ക്കണം കേട്ടോ. വെട്ടി തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കണം. ഇതിൽ കാൽ സ്പൂൺ കാശ്മീരി പൊടിയാണ് ഇട്ടത്. കളറായതുകൊണ്ടാണ് ഇത്ര കളറായിട്ട് തോന്നുന്നത് കേട്ടോ. ഒരിക്കലും നിങ്ങളിതിൽ മുളക് പൊടി ചേർക്കാതിരുന്നത്. കാശ്മീരി പൊടി ഉണ്ടെങ്കിൽ മാത്രം കാശ്മീരി പൊടി ചേർത്താൽ, അല്ലെങ്കിൽ കുരുമുളക് ചേർത്താൽ മതി കേട്ടോ. ആ വെള്ളം ഞാൻ ഇതിൽ ഒഴിച്ചില്ല, അത് കളഞ്ഞു കേട്ടോ. എന്നിട്ട് ഇതിനിങ്ങനെ ഇളക്കി വെച്ച് ഇളക്കി തിളപ്പിക്കണം. തിളപ്പിക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ല കുറുകിയ കറിയാക്കി ഇതെടുക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് വെട്ടി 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 തിളക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തു. ഈ ഉരുളക്കിഴങ്ങ് കൂടെ ഇടുമ്പോഴാണ് ഈ കറിക്കൊരു ടേസ്റ്റ് വരുന്നത്. ഇത് ആരുടെയും റെസിപ്പിയല്ല, ഇത് എൻ്റെ ഓൺ റെസിപ്പിയാണ് കേട്ടോ. ഓൺ റെസിപ്പിയാണ്. ചിക്കനിൽ ഇങ്ങനെ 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 ഓരോ എല്ലാവരും ചിക്കനിലൊക്കെ ഇങ്ങനെ വെറൈറ്റികളൊക്കെ കാണിക്കും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എനിക്കും കൂടെ കഴിക്കാം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കണം. പല ടേസ്റ്റുകളിൽ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, എൻ്റെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അതുകൊണ്ട് കേട്ടോ ഗരം മസാല, കുരുമുളക് പൊടി രണ്ടും കൂടെ ഇട്ട് കൊടുത്തു. ആ കുരുമുളക് പൊടി ഒരു സ്പൂൺ ഇട്ടു, ഗരം മസാല ഇട്ട് മല്ലിയിലയും ഇട്ടു. അപ്പോഴത്തേക്ക് നമ്മളെ കറി ഇവിടെ തിളച്ച് ഇതേ സെറ്റായി. അടച്ച് വെച്ചിട്ട് അവിടെ കറി എടുത്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് ഒരു പാത്രം, ഒരു വലിയ പാത്രം ഉരുളി വെച്ച് കൊടുത്ത് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ബട്ടർ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മളെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുത്ത് നിങ്ങൾ വിചാരിക്കും കരി കയറിയോ എന്ന് കേട്ടോ. കരി കയറി കേട്ടോ, ചൂട് ഇതായതുകൊണ്ട് കുറച്ചൊന്ന് പുക കയറിയതാണേ, നല്ല ചൂടായതുകൊണ്ട് ആ ഉരുളിയുടെ അടിയിൽ. എന്നിട്ട് നമ്മളിതേ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് ഒരു പത്തിരുപത് വെളുത്തുള്ളി ഉണ്ട് ചെറുതായി അരിഞ്ഞത് ഇട്ട് നന്നായി വഴറ്റി അതിനൊരു നല്ല മണം വരും. നല്ലൊരു മണം വരും വരെ വഴറ്റണം കേട്ടോ. നല്ലപോലെ മൂത്ത് നല്ലൊരു മണം വേണം. അപ്പോഴേക്കും അതിലേക്ക് രണ്ട് സ്പൂൺ നമ്മുടെ വറ്റൽമുളക് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കതിനെ നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇളക്കി തീ ഓഫ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ചോറ്, തണുത്തിരിക്കുന്ന ചോറായിരിക്കണം കേട്ടോ, ഇട്ട് ഇളക്കി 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 എടുക്കണം. ഗാർലിക് റൈസാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. ഇതൊരു സൂപ്പർ റെസിപ്പിയാണ്. നിങ്ങൾ ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയിട്ട് നീ ഇത് ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് പറയണം കേട്ടോ. സൂപ്പർ recipe എന്ന് വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എനിക്ക് ഭയങ്കര സത്യമായിട്ടൊരു ഉയരരിച്ചിലായിരുന്നു എന്ന് പറയാം. ഇവർക്കൊക്കെ ഇഷ്ടപ്പെടുമോ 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 എന്ന്. കാരണം ബിരിയാണിയുടെ ഒരു മെത്തേഡേ അല്ല, ഒരു വെറൈറ്റി റൈസ് ആണ്. അപ്പോൾ ഇതിനുള്ള പരിപ്പ് കറി ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ കേട്ടോ, തേങ്ങാ ചമ്മന്തി. നമ്മൾ അങ്ങനെ ചെയ്തില്ല, അതൊക്കെ സെറ്റായി. ഇത് വിളമ്പയാണ് ചിക്കൻ കറിയും ഗാർലിക് റൈസും. ആ അപ്പോൾ ഞാൻ മിസ് ചെയ്തത് പരിപ്പ് കറിയാണ്. നൈമിത്രയുടെ അച്ചാറും സവാളയും ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം recipe ഇടാനടുത്ത് പറഞ്ഞു. recipe സൂപ്പറാണ്. നിങ്ങളിതേ ഈ വീഡിയോ കാണുന്നവരെല്ലാം ഇത് ഉണ്ടാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പർ, ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടി. ഞാൻ ഭയങ്കര സംതൃപ്തിയോടെയാണ് ഞാൻ ഈ വോയിസ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളൊക്കെ പറ്റുന്നവർ ചെയ്യണം. ഒരു പ്രമുഖ നായ ഷെഫ് ഒരാൾ ചെയ്തത് കണ്ടിട്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. ആ എനിക്കിഷ്ടപ്പെട്ടു, ഭയങ്കര സൂപ്പറായിരുന്നേ. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഇനി വെറൈറ്റി ടേസ്റ്റുകളായിട്ട് ഞാൻ വരാം. ഒരുപാട് പൈസയൊന്നും വേണ്ട, നമ്മുടെ കയ്യിലിണങ്ങുന്ന പൈസ ഇതിനാവുള്ളൂ ഈ ലഞ്ചിന് കേട്ടോ. അപ്പോൾ എല്ലാ സാധാരണക്കാർക്കും എല്ലാവർക്കും ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഞങ്ങളുടെ അടുക്കളയിൽ ഉണ്ടാക്കുന്ന എല്ലാ സാധാരണക്കാരുടെ ഡിഷാണ്. അപ്പോൾ ഈ റൈസ് ഉണ്ടാക്കിയിട്ട് ഏത് കറിയാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ചിക്കൻ വേണ്ടാത്തവർക്ക് ബീഫാണെങ്കിൽ ബീഫ്, അങ്ങനെ ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ ദീജ.